Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരളത്തിൽ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. സൗത്തേൺ റെയിൽവേ ആണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. നമ്മുടെ പാലക്കാട് ഡിവിഷനിലേക്ക് ഒഴിവ് വരുന്നൊരു റിക്രൂട്ട്മെൻറ്റാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്രൻറ്റീസ് വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്രൻറ്റീസ് വേക്കൻസി വഴി നിങ്ങൾക്ക് ഇപ്പോൾ റെയിൽവേയിലൊക്കെ അപ്രന്റീസ്ഷിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതൊന്നാമത് എക്സ്പീരിയൻസ് ആയിട്ട് കൂട്ടുന്നതാണ്. അതോടൊപ്പം അവിടെ ടെമ്പററി ആയിട്ട് നിങ്ങൾക്ക് വീണ്ടും ജോയിൻ ചെയ്യാനുള്ള അവസരം കൂടി ലഭിക്കുന്നതാണ് ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ. അതോടൊപ്പം അത് കൂടാതെ നിങ്ങൾക്കിപ്പോൾ അപ്രന്റീസ്ഷിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റെയിൽവേ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിൽ റിസർവേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞവർക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലൊരുപാട് കാര്യങ്ങൾ ഈ ഒരു റെയിൽവേ അപ്രന്റീസ്ഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 20/7/2024, 22/7/2024 മുതലാണ്. ഇത് നിങ്ങൾക്ക് 12/8/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിവിധ ട്രേഡുകളിലായിട്ട് വിളിച്ചിട്ടുണ്ട്. ഫിറ്റർ ഉണ്ട്. ഫിറ്ററിൽ ഫ്രഷേഴ്സ് കാറ്റഗറി ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നിങ്ങൾ ITIയിൽ ഫിറ്റർ ട്രേഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. സിഗ്നൽ ആൻഡ് ടെലി കമ്മ്യൂണിക്കേഷൻ വർക്ക്ഷോപ്പിലേക്കും ആണിപ്പോൾ വിളിച്ചിരിക്കുന്നത്. കോയമ്പത്തൂരേക്കാണ് ആ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. 8 വേക്കൻസി URന്, SCക്ക് 3, STക്ക് 1, OBCക്ക് 5, EWSന് 1, അങ്ങനെ 18ഓളം വേക്കൻസികളുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് കാരേജ് ആൻഡ് വാഗൺ വർക്ക്സിലേക്ക് വന്നിട്ടുണ്ട്. അതിലേക്ക് ഏതാണ്ട് 47ഓളം വേക്കൻസികൾ ടോട്ടൽ വന്നിട്ടുണ്ട്. ഫിറ്ററിനും വെൽഡറിനാണ് ഇതിൽ വേക്കൻസി വന്നിരിക്കുന്നത്. വെൽഡറിൽ ഗ്യാസ് ഇലക്ട്രിക്കലാണ് വന്നിരിക്കുന്നത്. അടുത്തത് റെയിൽവേ ഹോസ്പിറ്റൽസിലാണ് വന്നിരിക്കുന്നത്. മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ MLT ആണ് വിളിച്ചിരിക്കുന്നത്. MLT radiology, pathology, cardiology ഇതിൽ മൂന്നിലേതെങ്കിലും ഒക്കെ കഴിഞ്ഞവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ടോട്ടൽ 20ഓളം വേക്കൻസി ഉണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ITI പാസ്സായിട്ടുള്ളവർക്കാണ്. സിഗ്നൽ ആൻഡ് ടെലി കമ്മ്യൂണിക്കേഷൻ വർക്ക്ഷോപ്പിലേക്കാണ്. കോയമ്പത്തൂരേക്ക് fitter, turner, machinist, welder, electrician, E-mech, COPA തുടങ്ങി 7ഓളം ട്രേഡുകൾ വിളിച്ചിട്ടുണ്ട്. 52ഓളം വേക്കൻസികൾ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. ഈ പിന്നീട് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ഡിവിഷനിലേക്കാണ്. തിരുവനന്തപുരം ഡിവിഷൻ നോക്കുന്ന സമയത്ത് 145ഓളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. Welder, electrician, fitter, E-mech, plumber, D-mech, അതോടൊപ്പം പെയിൻറ്റർ പോസ്റ്റുകളായിട്ട് വിളിച്ചിട്ടുണ്ട്. പിന്നെ സേലം ഡിവിഷനിലേക്കാണ് 222ഓളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. Electrician, turner, welder, fitter, diesel mechanic, machinist, wireman, COPA. Palakkad division നോക്കുന്ന സമയത്ത് ഏതാണ്ട് 285ഓളം വേക്കൻസികൾ പാലക്കാട് ഡിവിഷനിൽ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. 10ഓളം ട്രേഡുകളിലേക്ക് വിളിച്ചിട്ടുണ്ട്. Plumber, carpenter, welder, painting, electrician, fitter, COPA, AC mechanic, ICTSM, SSA തുടങ്ങിയ പോസ്റ്റുകളിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് കാരേജ് ആൻഡ് വാഗൺ വർക്ക്സിലേക്കാണ്. അതിലേക്കും fitter, welder, painter, carpenter, mechanic motor vehicle, PAS SSA, SAA, mechanic machine tool maintenance, machinist തുടങ്ങി 350-ഓളം വേക്കൻസിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പിലേക്കാണെങ്കിൽ 130-ഓളം വേക്കൻസികളുണ്ട്. പിന്നീട് ലോക്കോ വർക്ക്സിലേക്ക് 228-ഓളം വേക്കൻസികളുണ്ട്. എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പിലേക്ക് 48-ഓളം വേക്കൻസികളുണ്ട്. ചെന്നൈ ഡിവിഷനിലേക്ക് 24 വേക്കൻസി വന്നിട്ടുണ്ട്. ആരക്കോണത്തിലേക്ക് 65, ചെന്നൈ ഡിവിഷനിലേക്ക് 65 വേക്കൻസി. അങ്ങനെ ഇലക്ട്രിക്കൽ വിവിധ സെക്ഷനിലേക്കായിട്ട് ധാരാളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നോട്ടിഫിക്കേഷൻ നമ്മുടെ Telegram ചാനലിൽ ലഭിക്കുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ നമ്മൾ പാലക്കാടും തിരുവനന്തപുരം ഡിവിഷനിലേക്കും ഒഴിവുകൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ അവസാന തീയതിക്ക് മുൻപായിട്ട് അപ്ലൈ ചെയ്യുക. നിങ്ങൾ 10-ാം ക്ലാസ്സും അതോടൊപ്പം നിങ്ങൾ ITIയും പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എക്സാമോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. നിങ്ങളെ മാർക്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ജോലി ലഭിക്കുക. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.